Perinthalmanna Lester കണ്ണാശുപത്രിയിൽ സ്കൂൾ കുട്ടികൾക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ജൂൺ 4 വരെ ക്യാമ്പ് തുടരും. LKG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം.
കുട്ടികളിൽ നേത്രരോഗവുമായി ബന്ധപ്പെട്ട കാഴ്ച പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് perinthalmanna ലെസ്റ്റർ കണ്ണാശുപത്രിയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. 14 ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞ 18-ന് ആരംഭിച്ചിരുന്നു. ക്യാമ്പ് ജൂൺ 1-ന് അവസാനിക്കും. LKG മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം.
ജൂൺ 1 വരെ വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കുട്ടികളുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ വളരെ വൈകിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ചിലപ്പോൾ സ്കൂളിൽ പോയതിന് ശേഷം ബോർഡിൽ വായിക്കുന്നത് അറിയില്ല, അല്ലെങ്കിൽ ബുക്ക് വായിക്കുമ്പോൾ വളരെ അടുത്ത് പിടിച്ച് വായിക്കുക, കണ്ണ് തിരുമ്മുക, അങ്ങനെയൊക്കെ ഉള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ മാത്രമാണ് വന്നിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ അത് ഒരു വൈകിയ സമയം ആവാറുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇതിൽ LKG മുതൽ +2 വരെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഫീസോ ഡോക്ടേഴ്സ് ഫീസോ ഉണ്ടാകുന്നതല്ല. വിശദമായൊരു പരിശോധനയിലൂടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, തുടർ ചികിത്സകൾ ആവശ്യം വരുകയാണെങ്കിൽ അതിനുള്ള ഇളവുകളും ലെസ്റ്റർ കണ്ണാശുപത്രി കൊടുക്കുന്നതാണ്.
ലെസ്റ്റർ കണ്ണാശുപത്രി ചെയർമാനും അരവിന്ദ് കണ്ണാശുപത്രിയിലെ മുൻ സീനിയർ സർജനുമായ ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ, ഡോക്ടർ റുക്സാന അയൂബ്, ഡോക്ടർ അശ്വതി എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികളെ പരിശോധിക്കുന്നത്. പരിശോധനയിൽ കാഴ്ച പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ തുടർ ചികിത്സകളിൽ ഇളവുകൾ നൽകുമെന്ന് administrator Shemeel, operations manager Shahul, promotions manager Sundar Velayudhan എന്നിവർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.